ജി എച്ച് എഫിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്, ആ ഇന്ന് അപ്പൂസുണ്ട് നമ്മുടെ കൂടെ കേട്ടോ. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു garden വീഡിയോ ആണ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ? വീഡിയോയിലേക്ക് പോകാം.
ആ
ഇന്ന് എന്തിനെ കുറിച്ചാണ് പറയുന്നതെന്ന് അറിയാമോ?
ആ ചെടീനെ കുറിച്ച്.
എന്തിനെ കുറിച്ചാണ്? ചെടീനെ കുറിച്ചാണോ?
ഉം.
ഓക്കെ, അപ്പം നമ്മൾ എന്ത് ചെടിയെ കുറിച്ചാണ് ഇന്ന് പറയുന്നത് അറിയാമോ?
ഉം.
ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ഫേൺ ചെടികൾ വളർത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട അഞ്ച് കാര്യങ്ങളാണ് കേട്ടോ. ഈ അഞ്ച് അപ്പം ഈ അഞ്ച് കാര്യങ്ങൾ അറിഞ്ഞിരുന്നാൽ ഏതൊരാൾക്കും വളരെ എളുപ്പത്തിൽ
ഇതാണ് ഇത് ഇത് തന്നെയാ ഇത്.
നിൽക്കുക ഒരു മിനിറ്റ്. അപ്പോൾ ഏതൊരാൾക്കും ഈ ഒരു അഞ്ച് കാര്യങ്ങൾ അറിഞ്ഞിരുന്നാൽ ഏത് വെറൈറ്റി ഫേൺ വേണമെങ്കിലും അടിപൊളിയായിട്ട് വളർത്തിയെടുക്കാം എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്.
വൗ.
വളരെ എളുപ്പത്തിൽ മനസ്സിലാവുന്ന രീതിയിൽ നമുക്ക് പെട്ടെന്ന് ആ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ നമ്മൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നത് ഫേൺ വിഭാഗത്തിൽപ്പെടുന്ന ഒരു ഇനമാണ് കേട്ടോ. ഫേൺ എന്ന് പറയുന്നത് ഇഷ്ടംപോലെ വെറൈറ്റികൾ നമുക്കുണ്ട്. അതിൽ ചെറിയ റേറ്റ് തൊട്ട് നല്ല അത്യാവശ്യം നല്ല വലിയ വിലകൾ വരുന്നതായ ചെടികൾ വരെ നമുക്കുണ്ട് കേട്ടോ. അപ്പോൾ ഇഷ്ടംപോലെ വെറൈറ്റികളുണ്ട്. നമുക്ക് ഏത് നഴ്സറി പോയാലും ഒരു ഫേൺ ചെടി നമുക്ക് ഇവിടെ നിന്ന് ലഭ്യമാകുന്നതാണ്. അപ്പോൾ നിങ്ങൾ എവിടെ നിന്നെങ്കിലും ഒരു ഫേൺ ചെടി കളക്ട് ചെയ്യുക എന്നുള്ളതാണ് ആദ്യത്തെ പരിപാടി എന്ന് പറയുന്നത്. ഇനി വരുന്ന അഞ്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ഏതൊരാൾക്കും ഈ ഫേൺ ചെടി വളർത്തിയെടുക്കാൻ പറ്റുന്നതാണ്. അടിപൊളിയായിട്ട് നമുക്ക് ബുഷി രൂപത്തിലോ അല്ലെങ്കിൽ നല്ല ഫോ ഒരു ഷേപ്പിലോ നല്ലൊരു അട്രാക്റ്റീവായിട്ടുള്ള ഒരു ലുക്ക് ആൻഡ് ഫീലിലോ നമുക്ക് ഈ ചെടി വളർത്തിയെടുക്കാം. അപ്പോൾ അതിനെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്ന് പറയുന്നത്, ഒന്ന്, ഇതിൻ്റെ വെയിലിൻ്റെ വെയിലിൽ എങ്ങനെ വേണമെന്നുള്ളതാണ്. അപ്പോൾ അതിൽ ഫേൺ ചെടികൾ എന്ന് പറയുന്നത് പ്രകൃതിയ നമ്മൾ ഭയങ്കര വെയിലുള്ളിടത്തല്ല, എന്നാൽ ഒട്ടും വെയിലില്ലാത്തടത്തുമല്ലാത്ത രീതിയിൽ ഒരല്പം വെയിൽ കിട്ടുന്ന രീതിയിലാണ് ഇവ നിൽക്കുന്നത്. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിക്കുക.
ഇതാണ്
അടുത്ത വെയിലിൻ്റെ കാര്യം അങ്ങനെയാണ്. ഇപ്പോൾ ഓവർ വെയിലും ആകരുത്, ഓവർ തണലും ആകാത്ത രീതിയിൽ ചെയ്യുക. ചില ഇനങ്ങൾക്ക് മാത്രം വെയിലിന് അത്യാവശ്യമായിട്ട് ഉള്ളവയുണ്ട്. അപ്പോൾ ആ വെറൈറ്റി നമുക്ക് നേഴ്സറിക്കാരോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർ നമുക്ക് പറഞ്ഞുതരും ഏതൊക്കെ വെറൈറ്റികളാണ്, അല്ലെങ്കിൽ നമ്മൾ വാങ്ങിക്കുന്ന വെറൈറ്റിയുടെ വെയിൽ എത്രത്തോളം വേണമെന്നുള്ള കാര്യങ്ങൾ ഒന്ന് ചോദിച്ചേക്കാം. അപ്പോൾ രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഇവയുടെ വെള്ളം ആണ്. ഇപ്പോൾ ഫേൺ ചെടികൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിച്ചാൽ കാണാം, കിണറിൻ്റെ കരയിൽ, തോടിൻ്റെ കരയിൽ വെള്ളം ഉള്ള അല്ലെങ്കിൽ വാട്ടർ ബോഡിയോടുമായിട്ട് അനുബന്ധമായിട്ടായിരിക്കും ഇവ കൂടുതലായും കാണപ്പെടാറുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഫേൺ ചെടികൾക്ക് വെള്ളം ആവശ്യമാണ് എന്ന് ഒഴിവാക്കാൻ പാടില്ലാത്ത ഒരു സാധനമാണ് എന്ന് നമുക്ക് മനസ്സിലാകും. എന്നാൽ കെട്ടിക്കിടക്കുന്ന വെള്ളത്തിലൊന്നും ഈ ഫേൺ ചെടികൾ വളരുന്നില്ല എന്നുള്ളതും നമുക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. അതുകൊണ്ട് തന്നെ വെള്ളം എന്ന് പറയുന്നത് ചെടിക്ക് ആവശ്യമുള്ള അത്യാവശ്യമായ ഒരു കാര്യം, ആവശ്യമല്ല അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. പക്ഷെങ്കിൽ ഓവറായി മൂട് വേര് ചീഞ്ഞു പോകാനും ചെടികൾ പന്നലാകാനും ഉള്ള ഇടവരുത്തരുത്. അതുകൊണ്ട് തന്നെ കെട്ടിക്കിടക്കാത്ത രീതിയിൽ നല്ല നീർവാർച്ചയുള്ള രീതിയിൽ വേണം നമുക്ക് വെള്ളവും കാര്യങ്ങളും കൊടുക്കാൻ വേണ്ടി. വെള്ളം അത്യാവശ്യമുള്ളതെന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ നമ്മൾ ഔട്ട്ഡോറിൽ വെക്കുന്ന ചെടികൾക്ക് വെള്ളം നന, അതിൻ്റെ ചുവടിൻ്റെ വെള്ളത്തിൻ്റെ നനവനുസരിച്ച് അല്ലെങ്കിൽ നനവനുസരിച്ച് എല്ലാ ദിവസവും നൽകുന്നുണ്ട് അത്യാവശ്യമാണ്. ഇൻഡോറിലുള്ളവയ്ക്കാണെങ്കിൽ പോട്ടി നമ്മുടെ പോട്ടി മിക്സറൊക്കെ അനുസരിച്ച് വെള്ളം രണ്ട് ദിവസത്തോളം കൂടി കൂടുതൽ നിൽക്കും. അതുകൊണ്ട് ആ സമയത്ത് നമ്മൾ നോക്കി വെച്ച് ഇവയ്ക്ക് കൊടുക്കാവുന്നതാണ്. വെള്ളം അധികമായാലും വെയിലധികമായാലും ചെടിയുടെ ഇലകൾ മഞ്ഞളിച്ച് വെച്ച് അത് പന്നലായിപ്പോകും കേട്ടോ. ഇത് നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഒരുത്തൻ അവിടെ വെള്ളം ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ്, വെള്ളം എന്ന് പറഞ്ഞതിനെ. അപ്പോൾ അതേപോലെ തന്നെ ഇവയുടെ വേരുകൾ എന്ന് പറയുന്നത് ഒത്തിരി താഴേക്ക് പോകാത്തവയായതിനാൽ തന്നെ ഈ മണ്ണിന് മുകളിനോട് ചേർന്നിട്ടായിരിക്കും ഇതിൻ്റെ റൂട്ട് ഡെവലപ്മെൻറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് ഇഷ്ടംപോലെ കാണാൻ സാധ്യമാകുന്നതാണ്. അതുകൊണ്ട് തന്നെ വേനൽക്കാലമാകുന്ന സമയത്ത് ഇതിൻ്റെ ടോപ്പ് ലെയറിൽ നമുക്ക് ചകിരിച്ചോറിട്ട് പൊത കൊടുക്കേണ്ടതാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വേരിന് വെയിൽ ഡയറക്റ്റ് അടിച്ച് ചൂടായി കഴിഞ്ഞാൽ അത് പെട്ടെന്ന് അഴുക്കാകുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ ആ കാര്യങ്ങളൂടി നിങ്ങൾ ശ്രദ്ധിക്കുക.
ഇനിയിപ്പോൾ അടുത്ത മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഇതിൻ്റെ പോട്ടി മിക്സറാണ്. പോട്ടി മിക്സർ എപ്പോഴും നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ നമുക്ക് കാണുന്ന രീതിയിൽ എന്താ പറയുക, ഞങ്ങൾ പ്രകൃതിയാ വളരുന്ന അല്ലെങ്കിൽ കാട്ടിൽ പോകുമ്പോൾ കാണുന്ന അല്ലെങ്കിൽ മറ്റൊരിടത്ത് കാണുന്ന ഫേൺ ചെടികൾ, സാധാ വളരുന്ന ഫേൺ ചെടികളെല്ലാം തന്നെ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ കാണാൻ സാധിക്കും. അവയൊന്നും തന്നെ കട്ടിയായിട്ടുള്ള മണ്ണിൽ വളരുന്നില്ല.
നിങ്ങളൊന്നും തന്നെ വിഷമിക്കണ്ട, ഞാനുണ്ടല്ലോ വെള്ളമൊഴിക്കാൻ.
നീ എന്തെടുക്കുന്നേ? വെള്ളം ഒഴിക്കാൻ നീ ഉണ്ടോ? ആ ശരി. ഇന്ന് ആ ഫേൺ ചെടിക്ക് ആവശ്യത്തിൽ കൂടുതൽ വെള്ളം ഇതിൽ തന്നെ ഈ വീഡിയോ എടുത്ത് തീരുമ്പോഴത്തേക്ക് കിട്ടുന്നതാണ്. ഇനിയിപ്പോൾ രണ്ട് മൂന്ന് ദിവസത്തേക്ക് അതിനെ ഉണക്കി വേണം എടുക്കാനെന്നാണ് തോന്നുന്നത് കണ്ടിട്ട് കേട്ടോ. തന്നെ ഇതിനുണ്ടല്ലേ ഒഴിച്ചൊഴിച്ച് ചോട്ടിക്കൂടി തന്നെ വെള്ളം വരുന്നുണ്ട്. നമുക്കെപ്പോഴും ഇളക്കമുള്ള രീതിയിലുള്ള പോട്ടി മിക്സർ വേണം തയ്യാറാക്കാൻ വേണ്ടി. അതിനായിട്ട് നമുക്ക് ചകിരിച്ചോറ് കൂടുതലായി ഉപയോഗിക്കേണ്ടി വരും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ഈർപ്പവും നിലനിൽക്കണം, അതേപോലെ തന്നെ ഇളക്കവും കിട്ടണം. രണ്ടാമത് അടിവളമായിട്ട് കൊടുക്കുന്ന ഏതെങ്കിലും ജൈവവളം നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഏറ്റവും നല്ലതെന്ന് പറയുന്നത് ഇപ്പോൾ ഏറ്റവും നല്ലതെന്ന് പറയുന്നത് ഉണങ്ങിപ്പൊടിഞ്ഞ ചാണകപ്പൊടിയും അതേപോലെ തന്നെ ആട്ടുംപുഴുക്കപ്പൊടിയും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നല്ലപോലെ പൊടിഞ്ഞതിൻ്റെ കൂട്ടത്തിൽ തന്നെ പൊടിയാത്ത രീതിയിൽ അതിൻ്റെ മിക്സറോട് ഇടുന്നതാണ് നല്ലത്. അതായത് ചാണകപ്പൊടികൾ പൊടിയാത്തത് കട്ടയായിട്ടുള്ള ചെറിയ ചെറിയ കട്ടകളായിട്ടുള്ളതും അതേപോലെ തന്നെ ആട്ടുംപുഴുക്ക മുഴുവനായിട്ടുള്ളതും കൂടി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഈ പോട്ടി മിക്സർ നമുക്ക് തറയാൻ കുറേ സമയമെടുക്കും. നല്ല രീതിയിൽ അത് ഇളക്കമുള്ളാകുകയും വായു സഞ്ചാരം ഉണ്ടാകുകയും വേരുകൾ നല്ല രീതിയിൽ വളരാനും ഈ ഒരു രീതിയിൽ മെത്തേഡ് ഈ ഒരു രീതിയിൽ ചെയ്യുന്നത് നല്ലതാണ്. അപ്പോൾ ആ രീതിയിൽ നമുക്ക് ചെയ്യാം. നമുക്ക് വെയിറ്റ് കുറയ്ക്കണോ വേണ്ടോ നോക്കിയിട്ട് വേണം ബാക്കി garden സോയിലൂടെ മിക്സ് ചെയ്യാൻ വേണ്ടി. അപ്പോൾ ഈ ഒരു മൂന്ന് കാര്യങ്ങൾ നിങ്ങൾക്ക് ശ്രദ്ധിച്ച് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത്യാവശ്യത്തിനുള്ള നല്ല വളക്കൂറുള്ള ഒരു പോട്ടി മിക്സർ ഫേണിന് വേണ്ടി തയ്യാറാക്കാവുന്നതാണ്. നമ്മൾ ഹാങ്ങിങ് ആയിട്ടാണ് ചെയ്യുന്നതെന്നൊരിൽ garden സോയിലിന് വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടി അല്പം മാത്രം ഉപയോഗിക്കുക. അതേപോലെ തന്നെ ചകിരിച്ചോറ് കൂടുതലായിട്ട് ഉപയോഗിക്കുക. ഇനി നാലാമത്തെ കാര്യം എന്ന് പറയുന്നത് ഫെർട്ടിലൈസറാണ്. ഫെർട്ടിലൈസർ എന്ന് പറയുന്നത് ഇതിനൊരു കാരണവശാലും കടുപ്പം കൂടിയ ഫെർട്ടിലൈസറുകളോ മറ്റേ എന്താ രാസവളങ്ങളോ ഒന്നിൻ്റെ ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ ജൈവവളങ്ങൾ രണ്ട് മാസത്തെ കാലയളവിൽ ഗ്യാപ്പിൽ അല്ലെങ്കിൽ മൂന്ന് മാസത്തെ കാലയളവ് ഗ്യാപ്പിൽ ഇട്ട് മാത്രം കൊടുത്താൽ മതിയായിരിക്കും. നല്ലപോലെ ഡൈല്യൂട്ട് ചെയ്തിട്ടുള്ള ഏതെങ്കിലും ഒരു ജൈവവളക്കൂട്ട് നമുക്ക് മിക്സ് ചെയ്യാവുന്നതാണ്. സ്ലറികളാകാം, പച്ചച്ചാണകം കലക്കിയതാകാം, അല്ലെങ്കിൽ ബയോഗ്യാസിൻ്റെ സ്ലറികളാകാം, അങ്ങനെ ആകാം, അല്ലെങ്കിൽ ഗോമൂത്രമോ ആട്ടുമൂത്രമോ അങ്ങനെ എന്തെങ്കിലും ആകാം. അപ്പോൾ അങ്ങനെയുള്ള എന്ത് വേണമെങ്കിലും നമുക്കിതിന് വേണ്ടി ഉപയോഗിക്കാൻ സാധ്യമാകുന്നതാണ്. അത് നല്ല രീതിയിൽ ഡൈല്യൂട്ട് ചെയ്തിട്ട് കൊടുക്കാം. നമ്മൾ കൊടുക്കുന്നത് അളവ് കൂടി കഴിഞ്ഞാലുള്ള പ്രശ്നം എന്ന് പറയുന്നത് ചെടിയുടെ ചുവട് പെട്ടെന്ന് അഴുക്കാവും, ഇലകൾ മഞ്ഞളിക്കാൻ തുടങ്ങും, ചെടി പെട്ടെന്ന് അഴുക്കായി പോകാൻ തുടങ്ങും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഫെർട്ടിലൈസറും ശ്രദ്ധിക്കേണ്ടതാണ്. അടുത്ത കാര്യം എന്ന് പറയുന്നത് അഞ്ചാമത്തെ കാര്യമാണ്. അഞ്ചാമത്തെയാണ് ഏറ്റവും പ്രധാനമായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം. ഫേൺ ചെടികൾ ഒരു കാരണവശാലും ഈ റൂട്ടുകൾ ഒത്തിരി താഴേക്ക് ഡെവലപ്പ് ചെയ്യുന്നവയല്ല. അതുകൊണ്ട് തന്നെ ഇവയുടെ പോട്ടെന്ന് പറയുന്നത് നല്ല ആഴത്തിലുള്ള അല്ലെങ്കിൽ നല്ല ഹൈറ്റിലുള്ള പോട്ടുകൾക്ക് ഇവയ്ക്ക് ആവശ്യമില്ല. വാവിസ്താരം കൂടിയ എന്നാൽ ഹൈറ്റ് കുറവുള്ള തരം പോട്ടുകളാണ് ഇവയ്ക്ക് ആവശ്യം. അതേപോലെ തന്നെ റീപോട്ടിംഗ് എന്ന് പറയുന്നതും ഇവയ്ക്ക് അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമേ അല്ല. കാരണം ഒരു മൂന്ന് വർഷമൊക്കെ എടുക്കും ഒരു ചെടി പോട്ടാ റീപോർട്ട് ചെയ്യാനുള്ള കപ്പാസിറ്റി എത്താൻ വേണ്ടി. അപ്പോൾ അതും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. പക്ഷേ ഒരു റീ ഇതിപ്പോൾ ചെടി റീപോർട്ട് ചെയ്യണോ വേണ്ടോ തീരുമാനിക്കുന്നത് ഇതിലെ ഈ ചെടിയുടെ തിക്നെസ്സാണ്. ഈ ചെടിച്ചട്ടിയിൽ വളരുന്നതിനേക്കാൾ ഓവറായി കഴിഞ്ഞാൽ നമ്മളതിനെ റിപ്പോർട്ട് ചെയ്യണം. പക്ഷെങ്കിൽ എപ്പോഴും നമ്മൾ ഈ ഇതിനെക്കാട്ടിലും നമ്മുടെ ചെടിയുടെ സൈസിനെക്കാട്ടിലും ഒരല്പം കൂടി വലിയ വാവിസ്താരമുള്ള ഹൈറ്റ് കുറവുള്ള പോട്ടിൽ ഇവയെ പോട്ട് ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് നമുക്ക് ഒരു രണ്ട് വർഷത്തോളം മിനിമം അടിപൊളിയായിട്ട് നല്ലതായിട്ട് വളർത്തിയെടുക്കാൻ സാധിക്കും. അതിനുശേഷം ഇവയെ റിപ്പോർട്ട് ചെയ്താൽ മതി. അപ്പോൾ അത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഇത് കണ്ടില്ലേ, ഇതിൻ്റെ ലീഫൊക്കെ തന്നെ നല്ല രീതിയിൽ വൃത്തിയായിട്ട് നിൽപ്പുണ്ട്. ഇപ്പുറത്തെ ലീഫുകളുണ്ടോ, ഇതഴുകി ഇത് പന്നലായിട്ടുണ്ട്. ഇതിന് മറ്റൊരു ചെടിയുടെ ലീഫ് ഇതിൽ തട്ടി നിന്നുകൊണ്ട് അത്രയും ഭാഗം നമുക്ക് കരിഞ്ഞായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അതൊക്കെയാണ് ഇവയുടെ പ്രത്യേകതകളും അത്രയുമാണ് ഇവയെ നമ്മൾ വളർത്തുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടതുമായിട്ടുള്ള കാര്യങ്ങൾ. ഈ ഒരു അഞ്ച് കാര്യങ്ങൾ നിങ്ങൾ ഓർത്തിരിക്കാം. ഏതൊരാൾക്കും അടിപൊളിയായിട്ട് ഈ ചെടി വളർത്തിയെടുക്കാൻ സാധ്യമാകുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുന്നു. ഇത്തരം കാർഷിക സംബന്ധമായ garden സംബന്ധമായ വീഡിയോകൾ മലയാളത്തിൽ ലഭിക്കുന്നതിന് glory farm House എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ഐക്കണോടി പ്രസ് ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.